കസ്തുർബ ഗാന്ധി സ്ത്രീ ശാക്തീകരണത്തിന്റെ ചാലക ശക്തിയെന്ന് ചന്ദ്രമോഹൻ. ഇടമറ്റം VKPM NSS training കോളേജിൽ ചേർന്ന കസ്തുർബ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത്യാധുനിക ഭാരതത്തിലെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ചാലകശക്തിയായി പ്രവർത്തിച്ച മഹതിയായിരുന്നു കസ്തൂർബ ഗാന്ധിയെന്ന് ഗാന്ധി ദർശൻ വേദി സംസ്ഥാന സെക്രട്ടറിയും DCC senior vice പ്രസിഡന്റുമായ എ കെ ചന്ദ്രമോഹൻ പ്രസ്താവിച്ചു. ഗാന്ധിജിയോട് ചേർന്ന് നിന്ന് അത്യാവശ്യം വേണ്ട തിരുത്തലുകളോടെ സ്വാതന്ത്ര്യ സമരത്തിലും ബാലികാ സ്ത്രീ പങ്കാളിത്തവും കസ്തൂർബാജി നിർവഹിച്ചതായി എ കെ ചന്ദ്രമോഹൻ വിലയിരുത്തി. ബാലികാ സദസ്സുകൾ വലിയ സേവനമാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അന്ന് ചെയ്തത്. ഇടമറ്റം VKPM NSS training college doctor ശോഭ സലിമോന്റെ അധ്യക്ഷതയിൽ ചേർന്ന കസ്തൂർബ അനുസ്മരണ സമ്മേളനത്തിൽ രേഖ ആർ നായർ, പ്രസാദ് കൊണ്ടൂപ്പറമ്പിൽ, വിജയകുമാർ, സുക്കു വാഴമറ്റം, മാത്യു കുര്യൻ, ലോമോൻ, സോയി മുണ്ടാട്ട്, സ്റ്റുഡന്റ് ലീഡർ ആതിര തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗം ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ഏറ്റുചൊല്ലി. i4U news, Pala.